ഇത് Mass Motors ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോണ് വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ് പിന്നെ മിറർ ഹാൻഡിൽ ചെക്കപ്പൊക്കെയാണ് പറഞ്ഞേക്കണേ. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിരുന്നു, ഉപയോഗിക്കാണ്ട് വെച്ചേർന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട് വണ്ടിക്ക്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ് കാണിച്ചായിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആക്കാനായിട്ട് അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ, കാർബറേറ്റർ, പ്ലഗ് ഇത്രയും ഭാഗം റെഡിയാക്കിയതിന് ശേഷം വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. എയർ ഫിൽട്ടറൊക്കെ ഇതാണ് ഫുള്ള് പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്കായിരുന്നു. കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് കിടന്നായിരുന്നത്. അപ്പോൾ നമ്മൾ എയർ ഫിൽട്ടർ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ അസംബ്ലി ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ കാർബറേറ്റർ ഓൾറെഡി കംപ്ലയിൻറ്റ് വരും. മെയിനായിട്ടുള്ള പ്രോബ്ലം ചിലപ്പോൾ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലം കൂടി ഉണ്ട്. കാരണം പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അത് കിടക്കുന്ന കാർബറേറ്റർ അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അനങ്ങാണ്ടൊക്കെ കിടക്കുമ്പോഴത്തേക്കും അത് കെമിക്കൽ റിയാക്ഷൻ വന്നിട്ട് കാർബറേറ്ററിൻ്റെ അടിഭാഗമൊക്കെ ദ്രവിച്ച് പോകുന്ന ഒരു കംപ്ലയിൻറ്റാണ്. അപ്പം നിലവിൽ നമ്മുടെ വണ്ടി ക്ലീൻ ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചു. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി അനങ്ങുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് വന്നിരുന്നു. പിന്നീട് കാണിച്ചിട്ടില്ല. പക്ഷേ കംപ്ലയിൻറ്റ് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പം ഇല്ലയെന്ന് കരുതിയിട്ട് പിന്നീട് അത് വരാനുള്ള സാധ്യതയുണ്ട് എന്നെഴുതി ഇപ്പോൾ നമുക്ക് മാറ്റണമെന്നില്ല, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കംപ്ലയിൻറ്റ് വരാണെങ്കിൽ മാറ്റിയാൽ മതി. കാരണം ഒരു 50% സാധ്യതയുണ്ട് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വരാനായിട്ട്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ രീതിയിൽ കൂടെ അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ പ്രോബ്ലമാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ കംപ്ലയിൻറ്റ് ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഓവർഫ്ലോ കംപ്ലയിൻറ്റ് കാണിച്ചാൽ നമുക്ക് കാർബറേറ്റർ മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ പ്ലഗ് മാറ്റി സെക്കൻഡറി ഫിൽട്ടർ, അങ്ങനെ ഫിൽട്ടർ സെക്ഷനും മാറ്റി പ്ലഗ് മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഇതുമ്മേ കിടന്നിരുന്ന പ്ലഗ് ഇതാണ്. ശരിക്കും ഇത് നമ്മുടെ ഈ വണ്ടിക്ക് വന്ന പ്ലഗ് അല്ല, ഇതിന് കുറച്ചും കൂടി നീട്ടുള്ള മോഡൽ പ്ലഗാണ് വരാം. ഇതെനിക്ക് തോന്നുന്നത് ഏതോ വർക്ക്ഷോപ്പിൽ നിന്ന് മാറ്റിയിട്ടപ്പോൾ അവർ സാധാ പ്ലഗ്, ഇത് പഴയ 100 cc model ബൈക്കിന് വന്ന മോഡൽ പ്ലഗാണ്. ശരിക്കും ഇതിൻ്റെ പ്ലഗ് ഞാനിപ്പോൾ ഒരു മാറ്റിയ പ്ലഗ് കാണിച്ചത്, അതിൻ്റെ കമ്പാരിസൺ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഏകദേശം ഇത് ഇത്ര ലെങ്ത്തുള്ള പ്ലഗാണ് നമുക്ക് അതിൻ്റെ വരാൻ. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഇത്രയും ഉള്ളിലേക്ക് കയറിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഫയറിങ് നടക്കുക. കാലക്രമേണ ബാക്കിയുള്ള ത്രെഡ് വന്ന ഭാഗത്ത് കരി കയറി വരികയും അവിടെ ബ്ലോക്കായി പോവുകയും ഫങ്ഷൻസ് കറക്റ്റായിട്ട് വർക്ക് ആവാത്തൊരു കണ്ടീഷനിലേക്കൊക്കെ വരും. അതാണ് മെയിനായിട്ട് നമ്മൾ പ്ലഗും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. പിന്നെ ബാക്കി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ വണ്ടി നല്ല രീതിയിലുള്ള ജർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്രേക്ക് ക്ലിയർ അല്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ വണ്ടി സ്റ്റാർട്ടാവാതെ കൊണ്ട് അവിടെ നിന്ന് ചവിട്ടി തള്ളി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ ഈ സ്റ്റാർട്ടിങ് ആക്കിയിട്ട് സർവീസിന് കയറ്റിയേക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ സർവീസിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. തന്നെയല്ല നമുക്കത് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്, നമുക്ക് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ വീല് കണക്ട് ചെയ്യണത് ഈ ഒരു ഷാഫ്റ്റുമേയാണ്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല. ഗിയറിനകത്ത് തന്നെ ഗിയർ ബോക്സിൽ വരുന്ന ഓയിലും നമ്മൾ ചെക്ക് ചെയ്തു. ഓയിൽ നല്ല ഓയിലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ എയർ ഫിൽട്ടർ ഞാൻ മാറ്റി പുതിയതിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് അത് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത് അതിന് വേണ്ടി അഴിച്ചില്ല എന്നുള്ളൂ. ഓൾറെഡി നമ്മളത് പുതിയതിട്ടാണ്.
പിന്നെ അതിൻ്റെ CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT clutch എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്ത് പോകേണ്ട ഭാഗമാണ്. അത് നമ്മൾ ഓരോ 4 മാസം കൂടുമ്പോൾ ചെയ്യണമെന്നാണ് കമ്പനി ഇൻസ്ട്രക്ഷൻ പറയുന്നത്, നമ്മുടെ ഓട്ടം അനുസരിച്ചിട്ട്. അറ്റ്ലീസ്റ്റ് വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ക്ലച്ച് ഗ്രീസിങ് എന്നുള്ളത്. അത് സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് കമ്പൽസറി ആണ്. വർഷത്തിലൊരിക്കൽ, ഒരു വർഷത്തിലൊരിക്കൽ, അതല്ലെങ്കിൽ ശരിക്കും 10,000 കിലോമീറ്റർ, അതാണ് മാക്സിമം അതിൻ്റെ പരമാവധി ഉപയോഗിക്കാൻ പറ്റുക കേട്ടോ. അതിനുള്ളിൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇതിന് നമുക്ക് നോക്കുമ്പോൾ ഇതിനകത്ത് ബെൽറ്റിൻ്റെ ഭാഗമൊക്കെ പ്രോപ്പറായിട്ടല്ലാതെ കൊണ്ട് വർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ പൊടി കാര്യമായിട്ട് വന്നിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. അപ്പോൾ നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണ സമയത്ത് ഇവിടെ ഒരു ടച്ചിങ് വന്നിട്ട് ചെറുതായിട്ട് ഇവിടെ ഉരഞ്ഞിട്ടുണ്ട്. പക്ഷേ ബെൽറ്റ് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല ബെൽറ്റാണ്. അപ്പോൾ നമ്മൾ ആ ക്ലച്ച് ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഗ്രീസിങ്ങിനും വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് ഉള്ളതാണ്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഓരോ പാർട്ടും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഈ യൂണിറ്റൊക്കെ നമുക്ക് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യാനുള്ളതാണ്. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നോക്കി ഓക്കെയാണ്. പക്ഷേ അത് ഈ ബെൻഡെക്സിൻ്റെ ഭാഗം, ഇത് ബെൻഡെക്സ് സെൽഫ് മോട്ടറിൽ നിന്ന് ക്രാങ്കിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന ഭാഗമാണ്. അത് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ലൂബ്രിക്കേറ്റ് ചെയ്ത് നോക്കാം. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്കിത് മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് കയറുന്ന സമയത്ത് ക്ലച്ചിൻ്റെ വൈബ്രേഷൻ കംപ്ലൈൻ്റ് ഒക്കെ മാറിക്കോളും. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം ആ ബെൽറ്റും ക്ലച്ചും ഒക്കെ വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയിട്ടാണ്. ആ ഗ്യാസ്കറ്റ് നമുക്കത് അഴിച്ചൊന്ന് മാറ്റിയിട്ട് അത് ഓക്കെ ആയിക്കോളും. പിന്നെ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ കേബിളുകളെല്ലാം തന്നെ കംപ്ലയിൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്ററിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ തിരിയുന്നുണ്ടെങ്കിൽ ഒരുപാട് ബലം പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിളുണ്ട്, ചോക്കിൻ്റെ കേബിളുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ 2 കേബിളും ഔട്ടർ വലിഞ്ഞു പോയേക്കാണ്. സ്പീഡോമീറ്റർ കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, പക്ഷേ അത് റെഡി ആക്കിയിട്ടും കാര്യമൊന്നുമില്ല, മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ മീറ്റർ കേബിൾ നമുക്ക് ഒഴിവാക്കാം. പിന്നെയുള്ളത് അതിൻ്റെ ബുഷ് സെറ്റ് ഭാഗങ്ങളാണ്, ലിങ്കിൻ്റെ ബുഷുകളാണ്. അതൊക്കെ നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ഓട്ടത്തിനനുസരിച്ചിട്ടാണ് ഇതൊക്കെ പ്രോബ്ലം വന്നത് കേട്ടോ. അത് ശരിക്കും അതിൻ്റെ പിച്ചള ബുഷാണ് അതിൻ്റെ ഉള്ളിൽ വരാം. ഏകദേശം ഒരു 500 550 രൂപ നമുക്ക് ഈ പിച്ചള ബുഷിന് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അത് മാറ്റേണ്ട ഒരു ടൈമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് കാര്യങ്ങളുണ്ട്. ഷോക്കിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഹാൻഡിൽ ബെയറിങ് അത് നല്ല രീതിയിൽ ലൂസ് ഉണ്ടാവും. ഞാനിപ്പോൾ ടൈറ്റ് ചെയ്ത് നോക്കി, ടൈറ്റ് ചെയ്ത് നോക്കിയപ്പോഴും സ്വാഭാവികമായിട്ടും ഹാൻഡിൽ ടൈറ്റ് ആവാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കലൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോൺസെപ്റ്റ് ഞാൻ അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. പക്ഷേ ബ്രേക്ക് അഡ്ജസ്റ്റിങ് ഏറെക്കുറെ മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ അതിനകത്ത് വരുന്നുണ്ട്. വീലിൻ്റെ ബെയറിങ് ബുഷ് പോയി കിടന്ന് ഓടിയാൽ ഉറപ്പായിട്ടും വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതൊക്കെ കണക്റ്റിംഗ് ആണ്. കാരണം ഒരു ഭാഗത്ത് ഷെയ്ക്ക് അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അടുത്ത പാർട്ടിലേക്ക്, അതടുത്ത പാർട്സിലേക്ക് അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്ത് പോകും. വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ബുഷുകളിലേക്ക് അത് ബാധിക്കും. ബുഷ് കംപ്ലൈൻ്റ് ആണെങ്കിൽ വീൽ ബെയറിങ്, പിന്നീട് അത് കോൺസെപ്റ്റ്, അങ്ങനെയാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് ജനറേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ഭാഗം ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തു പോകാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഭാഗങ്ങളെല്ലാം തന്നെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ബാറ്ററി നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി ഇതും ഇരിക്കണത് SF സോണിക്കിൻ്റെ ബാറ്ററിയാണ്. കാഴ്ചയിൽ പുതിയ ബാറ്ററി ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് നോക്കി, 12.82 വരെ കാണിക്കുന്നുണ്ട് വോൾട്ട് കാണിക്കുന്നത്. ലോഡ് കൊടുക്കുമ്പോൾ അതിൽ 9.20. അപ്പോൾ നിലവിൽ ബാറ്ററി പുതിയ ബാറ്ററി, വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് സ്പോഞ്ച് മോഡലാണ്. അതൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞ ഈ ഒരു അവസ്ഥയിലേക്കുണ്ട്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെയുള്ളത് മേജറായിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഓയിലാണ്. എഞ്ചിൻ ഓയിൽ എനിക്ക് തോന്നുന്നു മാറ്റാൻ വൈകിപ്പോയതാവാം. നിലവിൽ ഓയിൽ വണ്ടിയിലുണ്ട്, പക്ഷേ ലെവൽ അളവ് കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങൾ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എഞ്ചിൻ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് നമുക്ക് തരാം. അതിനുശേഷം നമ്മൾ വണ്ടി ഉപയോഗിക്കുക. ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓയിൽ ലെവൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഓയിൽ ലെവൽ നമ്മൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ നമുക്ക് പണി കിട്ടും. കാരണം ഞാൻ എഞ്ചിൻ ഓയിൽ ഇല്ലാതെ കൊണ്ട് വണ്ടിയുടെ ലെവലില്ലാതെ വണ്ടി ഓടിയ വണ്ടി മേജർ കംപ്ലൈൻറ്റ് എഞ്ചിനിൽ വരും. ഏകദേശം നമുക്കൊരു 10-15,000 രൂപയൊക്കെ കോസ്റ്റ് വന്ന രീതിയിലുള്ള മെയിൻ്റനൻസ് ആ ഒരൊറ്റ കാരണം കൊണ്ട് വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിക്കും ഓയിൽ ചേഞ്ച് വരുന്നത് 3000 കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ 3000 കിലോമീറ്ററും എഞ്ചിൻ ഓയിൽ മാറി മാറി പോകണം നമ്മൾ. അതാണ് ശരിക്കും ഒരു ഓയിലിൻ്റെ കാലാവധി അത്ര കിട്ടുള്ളൂ. ഇത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഓയിൽ നമ്മൾ ഓക്കെ നമ്മൾ ഫില്ല് ചെയ്ത് വിടുന്നുണ്ട്. ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ. ഇപ്പോൾ മീറ്റർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അത് അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഏകദേശം ഓട്ടം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അതിനുശേഷം കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു മാസം ആവാൻ നിൽക്കരുത്, അതിക്ക് മുമ്പ് കയറ്റി ഒന്ന് ചെക്ക് ചെയ്ത് പോകണം. ഇനി അതല്ല ഓട്ടം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ ആയി കഴിയുമ്പോൾ ഒന്ന് കയറ്റിയിട്ട് ഈ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അത് ഈ സ്റ്റിക്കിനകത്ത് കറക്റ്റ് അതിൻ്റെ ലെവല് കാര്യങ്ങളുണ്ട്. ആ ലെവല് കാര്യമായിട്ട് കുറഞ്ഞു പോകണില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ടോപ്പപ്പ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ട് നടക്കാം. ഇനി ക്രമാതീതമായിട്ട് കുറയുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ അത് പരിഹരിച്ച് നമ്മളത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മളെപ്പോഴും എല്ലാ സമയത്തും ഒരേ മൈൻഡിലായിരിക്കില്ല. നമ്മളൊരു പക്ഷേ വിട്ടുപോകും, പക്ഷേ വണ്ടി ഈ പറഞ്ഞ രീതിയിൽ ഓയിൽ ലെവൽ കുറഞ്ഞുകൂടി കംപ്ലൈൻറ്റിലേക്കും പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. പിന്നെ ഈ ഹാൻഡിൽ കവറിൻ്റെ ഭാഗമൊക്കെ പൊട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ സൈഡ് ബോൾട്ട് ചെയ്യണ ഭാഗമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വൈബ്രേഷൻ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല അടി, ഹാൻഡിൽ ബെയറിങ് പോയി കിടക്കണ കൊണ്ട് കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ അതൊക്കെ തൽക്കാലം നമ്മൾ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്കൊക്കെ സെറ്റാക്കാം. പിന്നെ അതിൻ്റെ മിററുകൾ, സൈഡ് മിററുകളൊക്കെ ഇങ്ങനെ വെറുതെ തൂങ്ങി കളിക്കുക. അപ്പോൾ അത് നമുക്ക് എനിക്ക് തോന്നണം ഈ മോഡൽ വെക്കാതിരിക്കണം നല്ലത്. കാരണം ഈ മിറർ, ഒരു മിററിൻ്റെ റേറ്റ് മതി നമുക്ക് ഹോണ്ട ഡിയോയ്ക്കൊക്കെ വന്ന മോഡൽ മിറർ സെറ്റ് ചെയ്യാം. അതാവുമ്പോൾ പൊട്ടാതെ കൊണ്ട് നമുക്ക് മാറ്റേണ്ടി വരില്ല. ഇതിൻ്റെ ഗ്ലാസ്സൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് കറക്റ്റ് പൊസിഷനായിട്ട് കാണാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മളത് മാറ്റി കളയേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താ പറയുക, സൈഡ് ബാക്ക് പെയിൻറ്റിങ് ആയിരിക്കില്ല, മാറ്റ് ഫിനിഷ് ആയിരിക്കും. പക്ഷെ എന്നാൽ പോലും ക്വാളിറ്റി ബേസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പക്കയാണ്. നിലവിൽ പൊട്ടിക്കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. കാരണം മറിഞ്ഞു വീണപ്പോൾ ഏത് ഗ്ലാസും പൊട്ടും. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ മാറ്റിയാൽ മതി, അല്ലാതെ കൊണ്ട് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഈ മിററിൻ്റെ ഒരു മിററിൻ്റെ റേറ്റേ വരുള്ളൂ. അതിൻ്റെ രണ്ട് സൈഡ് മിറർ നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ അതും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വണ്ടി ഉള്ളിലൊക്കെ അവസ്ഥ ഇതാണ്. ഒന്ന് ഓപ്പൺ വാഷിംഗ് ആയിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ, അതായത് ഇങ്ങനെ നീറ്റായിട്ടൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിടാം. എവിടേക്ക് കാണുന്ന തുരുമ്പൊക്കെയാണ്. അപ്പോൾ പെയിൻറ്റ് ടച്ച് ചെയ്താൽ ഒന്ന് നീറ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എല്ലാം ഉൾപ്പെടുത്തി, അപ്പോൾ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് കഴുകുന്നതടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തിട്ടാൽ മതി. ഇനിയിപ്പോൾ വർക്ക് നമ്മൾ നാളെ കണ്ടിന്യൂ ചെയ്യുള്ളൂ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കതനുസരിച്ച് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.